Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാർവതി വരാനായി കാത്തു നിൽക്കുകയാണ് എല്ലാവരും. അതേസമയം ഉദയനൂരമ്മയുടെ ചിത്രത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് പാറു. ഇന്ന് മദേഴ്സ് ഡേ ആന്നാ വിശാൽ സാർ പറഞ്ഞത്. അതായത് അമ്മമാർക്കുള്ള ദിവസം. ഇന്നത്തെ ദിവസം ഗായത്രിയമ്മയും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. അത്രയും പറഞ്ഞ് പാറു പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് ഗായത്രിയുടെ ആത്മാവ് അങ്ങോട്ടേക്ക് വരുന്നത്. ഞാനിപ്പോൾ അമ്മയെക്കുറിച്ച് വിചാരിച്ചതേ ഉള്ളെന്ന് പാറു പറയുമ്പോൾ ഗായത്രി പറയുകയാണ്, മോൾ എന്നെക്കുറിച്ച് വിചാരിച്ചാൽ പിന്നെ എനിക്ക് വരാതിരിക്കാൻ സാധിക്കുമോ? തുടർന്ന് പാറു പറയുകയാണ്, ഞാൻ അമ്മയെ കാണുമ്പോൾ ഒരു കാര്യം പറയണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ അമ്മ മരിച്ച സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന ഗായത്രി ഒരു ഞെട്ടലോട് ചോദിക്കുകയാണ്, ഞാൻ മരിച്ച സ്ഥലമാണതെന്ന് നിനക്കെങ്ങനെയാ മനസ്സിലായത്? നീ എങ്ങനെ അവിടെ എത്തിയെന്നൊക്കെ ഗായത്രി ചോദിക്കുമ്പോൾ ജയയുടെ ആത്മാവ് തന്നെ കൊണ്ടുപോയ കാര്യമെല്ലാം പറയുകയാണ് പാറു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, എനിക്ക് ആ കാട്ടിൽ നിന്നും അമ്മയുടെ ഒരു കൊലുസ് കിട്ടി, അതിലൊരു ചാവിയും ഉണ്ടായിരുന്നെന്ന് പാറു പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ഗായത്രി. അതെ, അതെൻ്റെ കൊലുസ് തന്നെയാണ്. അതിലുള്ള താക്കോല് ആ മാജിക് ബോക്സിൻ്റെയും. ആ മാജിക് ബോക്സിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അമ്മേ, അമ്മ ആരാ കൊന്നതെന്ന് പാറു ചോദിക്കുമ്പോൾ അതൊക്കെ നീ അറിയാൻ സമയമാകുന്നേ ഉള്ളെന്നും സമയമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും നീ അറിയുമെന്നും ഗായത്രി പറയുന്നു. പിന്നെ മാജിക് ബോക്സിന്റെ കാര്യം, അത് തുറന്നു നോക്കിയാൽ അതിൻ്റെ അകത്തെ രഹസ്യങ്ങളെല്ലാം നിനക്ക് മനസ്സിലാകും. ഇന്ന് എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും, പക്ഷേ ഞാൻ ഇവിടെ ഉള്ളതായി നീ ആരുടെ മുന്നിൽ വെച്ച് ഭാവിക്കരുത്. ശരി അമ്മയെന്ന് പറഞ്ഞ് ഗായത്രിയും കൂട്ടിക്കൊണ്ട് താഴേക്ക് പോവുകയാണ് പാറു. പാറുവിനെ കണ്ട് വിശാൽ ചോദിക്കുകയാണ്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു പാർവതി? എത്ര നേരമായി ഞങ്ങൾ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്? അത് പിന്നെ വിശാൽ സാർ, ഞാൻ ഉദയനൂരമ്മയോട് പ്രാർത്ഥിക്കുകയായിരുന്നു. തുടർന്ന് വിശാൽ പറയുകയാണ്, ഈ പൂച്ചെടിയാണ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് സമ്മാനമായി നൽകുന്നത്. എൻ്റെ അമ്മയ്ക്ക് പ്രകൃതിയും ചെടികളുമെല്ലാം വലിയ ഇഷ്ടമായിരുന്നു. തുടർന്ന് പ്രതാപം പറയുകയാണ്, ആദ്യം നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു സെൽഫി എടുക്കാം, എന്നിട്ടാകാം ഇതൊക്കെ. അതിനെ എല്ലാവരും ശരിവെക്കുമ്പോൾ ഗായത്രി പാറുവിനോട് പറയുകയാണ്, വേണ്ട മോളെ, ഫോട്ടോ എടുക്കാൻ പാടില്ല. എൻ്റെ സാന്നിധ്യത്തിൽ ഫോട്ടോ എടുത്താൽ അത് ആപത്തായിരിക്കും. ഇത് കേൾക്കുന്ന പാറു ഇപ്പോൾ ഫോട്ടോ എടുക്കണ്ടെന്നും ആദ്യം ഈ ചടങ്ങ് നടത്താം, അതല്ലേ പ്രധാനമെന്ന് ചോദിക്കുമ്പോൾ വിശാല് അതിനെ ശരിവെക്കുകയാണ്. തുടർന്ന് ഗായത്രിയുടെ ഫോട്ടോക്കരികിലേക്ക് ആ ചെടിയുമായി ചെന്ന് വിശാല് പറയുകയാണ്, ഇന്നും എൻ്റെ അമ്മ എൻ്റെ ഒപ്പം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ചില പിശാചുകൾ കാരണം എൻ്റെ അമ്മ മരണപ്പെട്ടു. എൻ്റെ അമ്മയെ ഇല്ലാതാക്കിയവർ എവിടെയൊക്കെ ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. അവരുടെ സന്തോഷം എന്താണെങ്കിലും അധികകാലം ഉണ്ടാകില്ല. എല്ലാവരെയും കണ്ടെത്തി ഞാൻ തന്നെയായിരിക്കും കൊല്ലുന്നത്. എൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളുടെയും കാരണം എൻ്റെ അമ്മയാണ്. ഈ പാർവതി എനിക്ക് കിട്ടാനും കാരണം അമ്മയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയും പറഞ്ഞ് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ് പാറുവും വിശാലും. അതേസമയം ഗായത്രി അവരുടെ അരികിൽ നിന്നും അവരെ അനുഗ്രഹിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാല് പ്രഭാവതിക്ക് സമ്മാനം നൽകുന്നതാണ്. ഇത് എൻ്റെ വക അമ്മയ്ക്കുള്ള സമ്മാനമെന്ന് പറഞ്ഞ് വിശാല് സമ്മാനം നൽകുമ്പോൾ പ്രഭാവതിക്ക് സന്തോഷമാവുകയാണ്. ഗാർഗി പ്രഭാവതിയോട് ആ സമ്മാനം തുറക്കാൻ പറയുമ്പോൾ പരിഭ്രാന്തിയോടെ ആ പെട്ടിയിലേക്ക് നോക്കുകയാണ് പ്രഭാവതി. തുടർന്ന് വിശാലം പറയുമ്പോൾ പ്രഭാവതി ആ സമ്മാനം തുറക്കുകയാണ്. അതിൻ്റെ അകത്ത് ആദ്യം ഒരു ചെറിയ പെട്ടിയാണ് ഉണ്ടായിരുന്നത്. വിശാല് പ്രഭാവതിയോട് അത് തുറക്കാൻ പറയുന്നു. അതിൻ്റെ അകത്തുണ്ടായിരുന്നത് ഗായത്രിയുടെ കൊലുസും കൊലുസിൽ ചാവി കോർത്തിട്ടിരിക്കുന്നതുമായിരുന്നു. ആ കൊലുസ് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. പാറുവിന് കാട്ടിൽ നിന്നും അത് കിട്ടിയ കാര്യം ജാസ്മിൻ ഓർക്കുന്നു. തുടർന്ന് വിശാൽ പറയുകയാണ്, അമ്മ ആ താക്കോലും കൊലുസും കയ്യിൽ വെക്കണം, എന്നിട്ട് അടുത്ത ബോക്സ് എടുക്ക്. മോനെ, ഇതാരുടെ കൊലുസാ, ഇതെന്തിന്റെ താക്കോലാണെന്നൊക്കെ പ്രഭാവതി ചോദിക്കുമ്പോൾ അമ്മ അടുത്ത പെട്ടി തുറക്കാൻ വിശാൽ പറയുന്നു. തുടർന്ന് ആ മാജിക് ബോക്സ് പ്രഭാവതി ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇത് കാണുന്ന പാറു പറയുകയാണ്, അമ്മയുടെ കയ്യിലുള്ള ആ താക്കോല് വെച്ച് ആ പെട്ടി തുറക്കണം, അതെങ്ങനെ നിനക്കറിയാമെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ എനിക്കറിയാമെന്ന് പാറു പറയുന്നു. അതാ ഞാൻ ചോദിച്ചത് നിനക്ക് എങ്ങനെ അറിയാമെന്ന്. ആ കൊലുസ് ഗായത്രിയമ്മ മരിച്ച സ്ഥലത്തുനിന്നാ കിട്ടിയത്, ആ താക്കോല് ആ പെട്ടിയുടേതുമാണെന്ന് പാറു പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രതാപനും പ്രഭാവതിയും. തുടർന്ന് സുശീലയോട് ജാസ്മിൻ പറയുകയാണ്, ഇതാണ് അവൾക്ക് കാട്ടിന്ന് കിട്ടിയത്. അല്ല, ഈ കൊലുസ് ഗായത്രിയമ്മയുടെയാണെന്ന് നിനക്കെങ്ങനെ അറിയാം എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ഉറപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത്രയും പറഞ്ഞ് ഗായത്രിയുടെ കാലിൽ കൊലുസ് കിടക്കുന്ന ഫോട്ടോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക വിശാൽ. തുടർന്ന് പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, ഇന്നത്തോടെ എല്ലാം തീർന്നു. ഈ പെട്ടിക്കകത്ത് എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടാകും, അതല്ലേ അമ്മ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചു വെച്ചതെന്ന് വിശാൽ പറയുമ്പോൾ ഗായത്രി ദേവിയുടെ മരണത്തിന്റെ പിന്നിലെ രഹസ്യമായിരിക്കും ചിലപ്പോഴതെന്ന് ശേഖരനും പറയുന്നു. അതൊക്കെ ഇയാൾക്ക് എങ്ങനെ അറിയാമെന്ന് സുശീല ചോദിക്കുമ്പോൾ ഞാനൊരു ഊഹം പറഞ്ഞതാണെന്ന് ശേഖരൻ പറയുന്നു. തുടർന്ന് ഗാർഗിയും വിശാലും കൂടി പ്രഭാവതിയോട് ആ ബോക്സ് തുറക്കാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവരിത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി തുറക്കാതിരുന്നാൽ അത് ആപത്താണെന്ന് പറഞ്ഞ് പ്രഭാവതി ആ ബോക്സ് തുറക്കുകയാണ്. ആ ബോക്സ് തുറക്കുന്ന പ്രഭാവതി അതിൻ്റെ ഉള്ളിലെ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.